ഇതൊക്കെ ആ ലോറിക്കാരൻ.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy Bakes, Pandikkad Road, Wandoor.
കൊണ്ടോട്ടിയിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിന് തീപിടിച്ചു. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ ഓടുന്ന സന എന്ന ബസ്സാണ് കത്തിയത്.
ഇതൊക്കെ ആ ലോറിക്കാരൻ.
ആ ഫസ്റ്റില് ആ പൈപ്പ് ഓണായില്ലെങ്കിലേ
ഫസ്റ്റ് ആ കെട്ടീനു.
അത് ഓണാ ഓണാൻ കഴിഞ്ഞില്ല.
അതൊക്കെ ബസ്സുകാർ കയറി.
അല്ലോ,
ചങ്ങായിമാർക്ക് വേറെ പണി.
കണ്ടില്ലേ, കണ്ടില്ലേ? കറണ്ട് പൊട്ടുണ്ടോ?
ആ, കറണ്ട് പോയിട്ടോ? പോയി, ഇതായി, ഫീസ് പോയിണ്ടാവും.
ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓല് വിളിച്ചിന്. തുടക്കത്തിലാ കത്തിപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനൊക്കെ വിളിച്ചിന്.
എത്ര എത്ര ടൈം ആയിട്ട്?
ഓല് അപ്പോൾ ബക്കറ്റിൽ വെള്ളം മേടിക്കണ വെക്കേനി. ഇതൊക്കെ കഴിഞ്ഞിട്ടേക്ക് ഫയർഫോഴ്സ്.
പുക ഉയരുന്നത് കണ്ടപ്പോൾ തന്നെ യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ വലിയ അപകടം ഒഴിവായി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. ബസ്സിനൊരു മിസ്സിംഗ് വന്നപ്പോൾ നിർത്തിയിട്ട് പരിശോധിക്കുന്ന സമയത്താണ് പുക ഉയരുന്നത് കണ്ടത്. ഓട്ടോമാറ്റിക് ഡോർ ലോക്കായതിനെ തുടർന്ന് ചവിട്ടി തുറന്നാണ് യാത്രക്കാരെ പുറത്തിറക്കിയത്. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. പുക ഉയർന്ന ഉടൻ തന്നെ ആളുകളെ ഒഴിപ്പിച്ചതിനാൽ ആർക്കും പരിക്കില്ല.
ബസ്സിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വളരെ കുറവായിരുന്നു ബസ്സിലെ യാത്രക്കാർ. അപ്പോൾ ഇത് ഇവിടുന്ന് എത്തിയപ്പോൾ ചെറുതായിട്ടാണ് ഈ ഫയർ കണ്ടത്. അപ്പോൾ ആൾക്കാരെല്ലാവരും ഇറക്കിയിട്ട് അതൊന്ന് ഒരു ഇവിടുന്ന് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കെടുത്തിയിട്ട് തിരിച്ചു പോകാന്നുള്ള ഇതിലാണ്. അതിൽ പെട്ടെന്ന് ഈ തീ തീ ആളി കത്തി, പവർ കൂടി. അവിടുന്ന് കൂടിയപ്പോഴാണ് ഈ വിഷയം. അപ്പോൾ ഫയർ സ്റ്റേഷൻ ഇതിന് വിളിച്ചിട്ട് ഇവിടുന്ന് അരമണിക്കൂർ മേലക്കായിന് ഇങ്ങോട്ട് എത്താൻ. ഒന്നാമത് കൊണ്ടോട്ടിയിൽ അങ്ങനെ ഒരു സംഭവം എല്ലാവരും ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ ഇവിടുത്തെ അധികാരികൾക്ക് ആർക്കും നടത്തി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കൊണ്ടോട്ടിൻ്റെ ഒരു ആവശ്യമാണ്. ഇതേമാതിരി ആക്സിഡൻറ്റ് എന്ത് കാര്യങ്ങളുണ്ടായാലും ഒന്നെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറം എയർപോർട്ടിൻ്റെ സാധനം നമുക്ക് കിട്ടൂല. അത് പ്രത്യേക കലക്ടർ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള ഈ ബസ്സിൻ്റെ എന്താണിത് പെട്ടെന്ന് ഈ തീ ആളിക്കത്താനുള്ള കാരണം എന്ന്, അതായത് ചെറുതായിട്ട് കണ്ടതാണ്, പെട്ടെന്ന് ഈ തീ ആളിക്കത്തിക്കാണ്, നിസാരമായൊരു സംഭവം പെട്ടെന്ന്. അപ്പോൾ എന്തെങ്കിലും ഈ ഈ ബസ്സിനെ പറ്റി തന്നെ വളരെ കംപ്ലൈൻ്റ് ഉള്ളതാണ് ഈ സന ബസ്സിനെ പറ്റി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അത് പ്രത്യേകം ഒന്നും അന്വേഷിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഈ ബസ്സിന് ഈ പെട്ടെന്ന് ഈ തീ ആളിക്കത്താനുള്ള കാരണം എന്താണെന്നുള്ളത് അന്വേഷിക്കണം. അതായത് ഇത്ര നിസ്സാരമായി കണ്ടിട്ട് അതിലുള്ള യാത്രക്കാർ വരെ ഇറങ്ങിയിട്ട് അവർ ബാഗ് കാര്യങ്ങളൊക്കെ എടുക്കാത്ത ആൾക്കാർ വേണ്ടി അത്രയും നിസ്സാരമായിട്ട് കണ്ടോണ്ടു ഒരു ബക്കറ്റിലൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ട് അത് കെടുത്ത എന്ന് മാത്രം ഉദ്ദേശിച്ച് കണ്ട് ഇറങ്ങി കാണുന്ന ഒരു ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഈ തീ ആളിക്കത്തി, പെട്ടെന്ന് പവർ കൂടി. അപ്പോൾ എന്താണിത്? ഡീസൽ ടാങ്കിൻ്റെ ഭാഗത്തു നിന്നല്ല, ഈ ഫ്രണ്ടിൽ ലേഡീസൊക്കെ ഇരിക്കുന്ന അവിടെ അല്ലേ, അവിടെ നിന്നാണിത് കൂടിയത്. അപ്പോൾ അതെന്താണെന്നുള്ളതൊന്ന് അന്വേഷിക്കണം. അത് ശക്തമായിട്ട് സംശയമുണ്ട്. എന്താന്നോ, പണ്ട് നമ്മൾ പൂക്കിപ്പറമ്പിലൊക്കെ സംഭവിച്ച ഇത് മാതിരിയാണ്. ആളപായം ഇല്ലാത്തതുകൊണ്ട് ഇത് വലിയൊരു ഗൗരവമില്ലാത്ത വിഷയമായിട്ട് കാണരുത്. ഇതെന്തായാലും അന്വേഷിക്കണം എന്നുള്ളതാണ് ഈ പ്രതികരണ വേദിൻ്റെ ആവശ്യം.
കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷന് സമീപം കൊളത്തൂരിൽ വെച്ചാണ് ബസ്സിന് തീപിടിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നാട്ടുകാരും അഗ്നിരക്ഷാ സേനയും എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News bureau, Kondotty.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.